ഹലോ പ്രിയമുള്ള സുഹൃത്തുക്കളെ, അപ്പോൾ ഞാനുള്ളത് ഇപ്പോൾ ആതിരപ്പള്ളി വാട്ടർഫാൾസിൻ്റെ എൻട്രൻസിലാട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് അവിടുത്തെ ടിക്കറ്റ് കൗണ്ടർ. അപ്പോൾ ഇവിടുന്ന് പോകുന്നവർ ടിക്കറ്റ് എടുത്തിട്ട് പോകുക. കാരണം ഒരാൾക്ക് 60 രൂപ ടിക്കറ്റ്. അങ്ങനെ ഇവിടെ കയറുന്നിടത്തൊരു ടിക്കറ്റ് കൗണ്ടറുണ്ട്. നമ്മളവിടെ ടിക്കറ്റ് കാണിച്ചാൽ മാത്രമേ ഉള്ളൂ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ കഴിയുക. അതിനുശേഷം ഇവിടുന്ന് ഒരു 1.5 കിലോമീറ്ററോളം നമ്മൾ നടക്കണം ഈ വാട്ടർഫാൾസ് കാണുന്നിടത്തേക്ക്. അപ്പോൾ ആതിരപ്പള്ളി വാട്ടർഫാൾസിൻ്റെ അവിടേക്ക് നമ്മൾ നടന്ന് പോകുക കേട്ടോ. അതിന് ജസ്റ്റ് വേഗം നിങ്ങൾക്ക് ഞങ്ങൾ കാണിച്ചു തരാം. ഒരുപാട് ആൾക്കാർ നടക്കുന്നുണ്ട്, വയസ്സായാലും ഉണ്ട്, അല്ലാത്തവരൊക്കെ ഉണ്ട്. നമ്മളെ ആതിരപ്പള്ളി വാട്ടർഫാൾസ് ഏതാണ്ട് എത്താനായിട്ടോ. ചുറ്റും നല്ല ഫോറസ്റ്റാട്ടോ. അതിൻ്റെ നടുവിലൂടെ ഒരു പാതയാണ്. നമ്മളെ വാട്ടർഫാൾസ് എത്താണ്ടായിട്ടോ. ജസ്റ്റ് ഇപ്പം നിങ്ങൾക്ക് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഒരുപാട് ആൾക്കാർ നടന്ന് കുഴങ്ങി വരുന്നുണ്ട്. കുറേ എണ്ണത്തിന് വാട്ടർഫാൾസിൻ്റെ ഫ്രണ്ടേജ് എത്തിട്ടോ. കുറേ ആൾക്കാർ കുഴങ്ങിയിട്ടിരിക്കുകയാണ്, കുറേ ആൾക്കാർ വരുന്നുണ്ട്. നമുക്കതിൻ്റെ വ്യൂ ഒന്ന് നമുക്ക് പോയി നോക്കാം. ഏതാണ്ട് എത്താണ്ടായിട്ടോ. കുറേ ആൾക്കാർ ഫോട്ടോ എടുക്കുന്നുണ്ട്, കുറേ ആൾക്കാർ വള്ളത്തിൽ കളിച്ചിന കുറേ ടീമുകളുണ്ട്. ആ മുകളിൽ കാണുന്ന മലയിൽ നിന്ന് വരുന്ന ഒരു പുഴ കേട്ടോ. എന്താ മനോഹരം നോക്കണമെങ്കിൽ, വിശാലമായി കിടക്കാണ്. നല്ല അടിപൊളി കാഴ്ചട്ടാ. വാട്ടർഫാൾസിൻ്റെ മുകൾ ഭാഗമാട്ടത്. ഇത്ര ക്ലോസ് ആയിട്ട് കാണണമെങ്കിൽ താഴത്തേക്ക് ഒരു 400 മീറ്ററും കൂടി താഴത്തോട്ട് നടക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ താഴത്തെ ഒരു വിഷ്വൽ ഞങ്ങൾക്കൊന്ന് കാണാം.
അതുമാത്രമല്ല, ഈ ഒരു കാഴ്ച കാണണമെങ്കിൽ നമ്മൾ ജൂൺ മാസം മുതൽ ഡിസംബർ വരെ ഉള്ള മാസങ്ങൾക്കുള്ളിൽ ഇവിടെ വന്ന് കാണാം. അപ്പോഴുള്ളൂ ഇതിൻ്റെ യഥാർത്ഥ വാട്ടർഫാൾസിൻ്റെ ഒരു ഭംഗി നിങ്ങൾക്ക് കാണാൻ കഴിയട്ടോ. നല്ല മനോഹരമായിട്ട് നമുക്ക് ഇത്ര ക്ലോസ് ആയിട്ട് തന്നെ അടുത്ത് നിന്ന് കാണാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. ഞാൻ ജസ്റ്റ് അതിൻ്റെ ഒരു വിഷ്വൽ നിങ്ങൾക്ക് ഇതിൽ കാണിക്കുന്നുണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്കി എന്തോ ഒരു മനോഹരമാണെന്ന്.
നമ്മൾ ചില വീഡിയോകളിൽ കാണലുണ്ട് ഈ ഒരു വീട്. നല്ല വെള്ളം ഒഴുകി നിറഞ്ഞു പോകുമ്പോഴും ഈ വീട് ഇങ്ങനെ തന്നെ ഉണ്ടാവും. ഇപ്പോഴോ മനസ്സിലായത് ഇത് ആതിരപ്പള്ളിയാണെന്ന്, ഈ ഒരു കാഴ്ച കാണാൻ പറ്റിയൊരു സ്ഥലം. നിങ്ങൾ ലൈഫിൽ ഒരു വട്ടമെങ്കിലും മസ്റ്റായിട്ട് ഈ ഒരു വാട്ടർഫാൾസ് കാണട്ടോ. ഏറ്റവും നീളം കൂടിയൊരു വാട്ടർഫാൾസാണിത്.
വാട്ടർഫാൾസിന്റെ ശരിക്കുള്ളൊരു വിഷ്വൽ കിട്ടാൻ വേണ്ടി അവിടുന്ന് ഒരു 400 മീറ്റർ താഴത്തേക്ക് വരണം.
താഴോട്ട് പോയാൽ ക്ലോസ് ആയിട്ട് നമുക്ക് വാട്ടർഫാൾസ് കാണാൻ കഴിയും.
ഇതാണ് ട്ടോ അതിന്റെ യഥാർത്ഥ വിഷ്വൽ. ഒന്ന് കണ്ടോക്കാം നിങ്ങൾ, എന്താ മനോഹരം വിചാരിച്ചിട്ടാ. അടിപൊളി വൈബ് കേട്ടോ. ഫാൾസ് കണ്ട് മടങ്ങുന്ന വഴി കേട്ടോ. അപ്പോൾ ജീവിതത്തിൽ ഒരു വട്ടക്കേയും കാണേണ്ട ഒരു സംഭവമാണിത്. നല്ല ഉയരത്തിലെ വാട്ടർഫാൾസാണ് ആതിരപ്പള്ളി വാട്ടർഫാൾസ്.